ദക്ഷിണ കർണാടക ദേശത്ത് മഹാരണ്യപുരം എന്ന് പ്രസിദ്ധമായ സ്ഥലം പിൽക്കാലത്ത് കോലാപുരമായി. കോലമഹർഷിയുടെ തപസ്ഥാനമായിരുന്നതുകൊണ്ടാണ് ആ പേര് ലഭിച്ചത്. ഭൈരവി സേവകനായ കംഹാസുരൻ കുടജാദ്രിയിൽ തപസ്സാരംഭിച്ചു. ദേവപരിശ്രമത്താൽ അവന് ഋഷ്യമൂകാചലത്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. പിന്നീട് മഹിഷാസുരൻ അവിടെ വന്നു പാർത്തു. ഋഷ്യമൂകാചലത്തിൽ കഠിന തപസ്സനുഷ്ഠിച്ച കംഹന് വരം നൽകുവാൻ ബ്രഹ്മാവ് നിയുക്തനായി. എന്നാൽ ദേവി കംഹന്റെ നാവിൽ വർത്തിച്ച് മൂകതയുളവാക്കി. വരം ചോദിക്കുവാൻ കഴിഞ്ഞില്ല. മൂകരൂപിയായി വർത്തിക്കേണ്ടി വന്നതുകൊണ്ട് ദേവി മൂകാംബിക എന്ന് പ്രഖ്യാതയായി. പിന്നീട് ബ്രാഹ്മി, വൈഷ്ണവി, ശാംഭവി, കുമാരി, ഇന്ദ്രാണി, വരാഹി, ഭദ്ര, വീരഭദ്രൻ, ഗണപതി എന്നിവർ മൂകാസുരനെ ജയിച്ചു. ദേവി ദിവ്യജ്യോതിസായി ഉയർന്നു. കോലമഹർഷി പൂജിച്ചിരുന്ന സ്വയംഭൂലിംഗത്തിന്റെ മധ്യേയുള്ള സുവർണരേഖയിൽ ശിവശക്തികൾ സമന്വിതരായി. വാമഭാഗത്ത് കാളി, ലക്ഷ്മി, വാഗ്ദേവി. ദക്ഷിണഭാഗത്ത് ഹരിഹര വിരിഞ്ചാദി ദേവന്മാർ എല്ലാപേരും കുടികൊണ്ടു. സൗപർണികാ തീരത്തെ ശ്രീ മൂകാംബിക ക്ഷേത്രം സർവ്വദേവ സാന്നിധ്യമുള്ള ആരാധനാ കേന്ദ്രമായി. പിൽക്കാലത്ത് ശ്രീശങ്കര ഭഗവത് പാദർ ഈ ക്ഷേത്രത്തിൽ വന്ന് ധ്യാനിച്ച് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി. അന്ന് അദ്ദേഹം പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ് ഇപ്പോൾ സ്വയംഭൂലിംഗത്തിന് പിന്നിലുള്ള ചതുർബാഹുവായ ദേവീ വിഗ്രഹം. ക്ഷേത്രത്തിൽ ദേവീ പൂജാവിധികൾ ഏർപ്പെടുത്തിയ ആചാര്യരെ സ്മരിക്കുന്നതിനുള്ള ശങ്കരപീഠവും ചുറ്റമ്പലത്തിലുണ്ട്.